ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് മുപ്പത് പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിച്ചു തരട്ടെ. ഇതാ നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും മുപ്പത് പവന്റെ അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മാലകൾ വരുന്നുണ്ട്. അതെല്ലാം തന്നെ ആന്റിക് മോഡൽസ് വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് രണ്ടര പവനാണ് കേട്ടോ. രണ്ടര പവനില്ല, സ്റ്റോൺ എല്ലാം കുറച്ച് രണ്ടേകാൽ പവനോളം തൂക്കം വരുന്നുള്ളൂ. നല്ല റൂബിയിലൊക്കെ വരുന്ന മോഡലാണ്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും മൂന്നര പവനിൽ, സ്റ്റോണിന്റെ എല്ലാ വെയിറ്റ് കുറച്ച വെയിറ്റ് പറയുന്നത് കേട്ടോ. സ്റ്റോണിന്റെ വെയിറ്റ് കുറച്ചിട്ട് മൂന്നര പവനാണ്. ഈ കാണുന്ന മാല കണ്ട നിങ്ങൾ, നല്ല കാഴ്ചയിൽ ഭംഗിയിൽ വരുന്ന മോഡൽ. ഇതിന്റെ വെയിറ്റും സ്റ്റോൺ കുറച്ചിട്ട് വെറും മൂന്നര പവനേ വരുന്നുള്ളൂ കേട്ടോ. ഇരുപത്തെട്ട് ഗ്രാമും നൂറ്റമ്പത് മില്ലിയാണ് തൂക്കം വരുന്നത്. പിന്നെ ഏറ്റവും വലിയ ലെയർ മാല കണ്ട നിങ്ങൾ, സ്റ്റോൺ എല്ലാം കുറച്ചിട്ട് ഏകദേശം ഒരു ഏഴ് പവനോളമാണ് തൂക്കം വരുന്നത് കേട്ടോ. ഇങ്ങനെ രണ്ട് നാല് മാല അടിപൊളിയല്ലേ? ഇതാ കമ്മൽ ഒരു വെറൈറ്റി ആട്ടോ ഇപ്രാവശ്യം. അങ്ങനെ സിമ്പിളായിട്ടുള്ള രണ്ട് ഗ്രാമിൽ ഒരു ചെറിയ കമ്മലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ പാസരം നോക്കുകയാണെങ്കിൽ രണ്ട് പവൻ തൂക്കത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഡെയിലി യൂസിന് ഏറ്റവും നല്ല അനുയോജ്യമായ പാസരം, ഉർവശി മോഡൽ കേട്ടോ. അപ്പം നമ്മൾ ഷോപ്പൊക്കെ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരാണ് കേട്ടോ. അപ്പം നമ്മളെ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ബാംഗിൾസ് മൊത്തം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ബാംഗിൾസ് വരുന്നുണ്ട്. ഈ അറ്റത്ത് കാണുന്ന വളയുടെ വെയിറ്റ് എത്രയെന്നറിയോ? വെറും ഒന്നര പവനുള്ളൂ, പന്ത്രണ്ട് ഗ്രാം. ഈ കാണുന്ന വളയുടെ വെയിറ്റ് വരുന്നത് പതിമൂന്ന് ഗ്രാം ആട്ടോ. ഒന്നര പവൻ ഒരു ഗ്രാമുണ്ട്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് ഒന്നര പവൻ, അഫ്കോഴ്സ് ഒന്നരാണ്. ഈ വളയുടെ വെയിറ്റ് എത്രയെന്ന് അറിയോ? വെറും ഒന്നേ മുക്കാൽ പവൻ. കറക്റ്റ് വെയിറ്റ് പറഞ്ഞാൽ പതിമൂന്ന് ഗ്രാമും എഴുന്നൂറ്റി എഴുപത് മില്ലി. നല്ല വീതിയിൽ വള കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ബാങ്കിളുടെ സെറ്റ് ഇങ്ങനെയായിട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫുള്ള് ബോംബെ ബാംഗിൾസ് ഒക്കെ നമ്മളെ കേരളം കഴിഞ്ഞ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന ബാംഗിൾസാണ് ഈ കാണിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. എല്ലാം തന്നെ ബോംബെ ബാംഗിൾസ് ആണ്, പണിക്കൂലി കുറഞ്ഞ മോഡൽസ് ആണ് കേട്ടോ. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പത്ത് മുപ്പത് പവനിൽ വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പം നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. ഇതാ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വെഡ്ഡിങ് പർച്ചേസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചോളൂ. അഡ്വാൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര വില കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി എടുക്കുന്ന സമയത്ത് അങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.